നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് വിനായക ചതുർത്ഥിയെക്കുറിച്ച പ്രണവമലയിലെ വിശേഷങ്ങൾ ഒരു മാസത്തിൽ രണ്ട് വിനായക ചതുർത്ഥിയാണ് ആഘോഷിക്കുന്നത് സാധാരണ എല്ലായിടത്തും ശുക്ലപക്ഷ ആയിരിക്കും കൂടുതൽ ആഘോഷിക്കുക നമുക്കിവിടെ കൃഷ്ണപക്ഷ ചതുർത്ഥിയും ആഘോഷിക്കും അതിൻ്റെ കാരണം എന്തായിരിക്കും അതിൻ്റെ കാരണം ലോകത്തിലാദ്യമായി ഒരു കുടക്കീഴിൽ എട്ട് ഗണപതിമാർ അഷ്ടഗണപതിമാർ ഒരേ സ്ഥലത്ത് അത് എട്ട് ഭാവങ്ങളിൽ എട്ട് രൂപങ്ങളിൽ എട്ട് അനുഗ്രഹ ശക്തികളിൽ അഷ്ടലക്ഷ്മികളായി വാഴുന്നത് പ്രണോമലയിൽ മാത്രമാണ് ഇവിടെ പതിനൊന്ന് തൃക്കരങ്ങളോടുകൂടി ആദ്യമൂല ഗണപതിയായി മഹാഗണപതി പെട്ടെന്ന് കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നതിന് ക്ഷിപ്രഗണപതി ബലാബല കാര്യങ്ങൾക്ക് അതേപോലെ ദമ്പതികൾ തമ്മിലുള്ള കലഹങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ശക്തിഗണപതിയും രാജാവിൻ്റെ കയ്യിൽ നിന്ന് രാജാവ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സർക്കാരാണ് കണക്കാക്കേണ്ടത് അതേപോലെ തന്നെ ബാങ്കുകളിൽ നിന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം നമ്മുടെ രേഖകളും അതേപോലെ പരീക്ഷാ ജയങ്ങളും എല്ലാം ലഭിക്കുന്നതിന് കാര്യസിദ്ധി ഗണപതി നമുക്ക് ശാരീരികമായ അസുഖങ്ങൾ പെട്ടെന്ന് മാറിക്കിട്ടുന്നതിനും നല്ല ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനും ഭക്ഷണത്തിന് നല്ല രുചി ഉണ്ടാക്കുന്നതിനും ടേസ്റ്റ് ഉണ്ടാക്കുന്നതിനും നവനീത ഗണപതി ഓർമ്മയിൽ ആറാടി കുളിക്കുന്നതിന് വേണ്ടി കുട്ടികൾക്ക് പരീക്ഷാ ജയങ്ങൾക്ക് നമുക്കായാലും എല്ലാ കാര്യങ്ങളും ഓർത്ത് പഠിക്കുന്നതിന് വേണ്ടി ഏകാക്ഷരി ഗണപതി പരീക്ഷാ ജയങ്ങൾക്കെല്ലാം വളരെ ചിന്താപേക്ഷിതമാണ് അതേപോലെ തന്നെ അടുക്കള സമൃദ്ധി വരുത്തുന്നതിന് വേണ്ടി ഉദ്ദിഷ്ട ഗണപതി കലഹങ്ങളെല്ലാം ഒഴിവാക്കി ദമ്പതികൾ തമ്മിൽ വളരെ സ്നേഹ ഐശ്വര്യങ്ങളോടുകൂടി കഴിയുന്നതിനുമാണ് ഉച്ഛിഷ്ട ഗണപതി എന്നുകൂടി പേരുള്ള അടുക്കള ഗണപതി ഉദ്ദിഷ്ട ഗണപതി പതിമൂന്ന് വയസ്സ് വരെയുള്ള കുരുന്നുകളുടെ കുട്ടികളുടെ ഷാഢ്യങ്ങൾ കുറയ്ക്കുന്നതിനും അവർക്ക് വരുന്ന ബാലാരിഷ്ടതാ പീഡകളാൽ വട്ടം ചുറ്റുന്ന രോഗങ്ങൾ ഇല്ലാതാക്കുന്നതിനും ദുശാഢ്യങ്ങൾ കുറയ്ക്കുന്നതിനും വേണ്ടി ബാലഗണപതി ഇങ്ങനെയാണ് ഇവിടുത്തെ എട്ട് ഗണപതിമാർ അപ്പോൾ സർവ്വൈശ്വര്യങ്ങൾ വാരിവെതറിക്കൊണ്ട് അഷ്ടഗണപതിമാർ പരിലസിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ മഹാത്ഭുത ക്ഷേത്രമാണ് വേറെ എവിടെയൊക്കെ ചിലർ പറയും മുപ്പത്തിരണ്ട് ഗണപതിയുണ്ട് മുപ്പത്തിരണ്ട് ഗണപതിയുണ്ട് നാല് യുഗങ്ങളിലായിട്ട് മുപ്പത്തിരണ്ട് ഗണപതിമാർ അവതരിച്ചിട്ടുണ്ട് പക്ഷേ മുപ്പത്തിരണ്ടാമത്തെ ഗണപതിയാണ് എലി മുപ്പത്തിരണ്ടാമത്തെ അവതാരമാണ് ഗണപതിയുടെ അവതാരമാണ് മൂഷികൻ പക്ഷേ സമ്പൂർണ്ണ മൂലമന്ത്രങ്ങൾ കൊടുത്ത് പൂജ നടത്തുമ്പോൾ പെട്ടെന്ന് ഫലം ലഭിക്കുന്ന എട്ട് ഗണപതിമാർ മാത്രമേ ഉള്ളൂ അതാണ് അഷ്ടഗണപതിമാർ ഈ അഷ്ടഗണപതിമാർ വിളയാടുന്ന ഭൂമി പ്രണവമല മാത്രമാണ് അതും തിരുഭേരമംഗലത്തപ്പൻ്റെ പത്തിയിലാണ് ഭഗവാന്മാർ കൂടിയിരിക്കുന്നത് ഇവിടെ ഗണപതി ക്ഷേത്രമാണ് ഞാൻ അന്വേഷിച്ച് വരുന്നത് അവിടെയാണ് തിരുപേരമംഗലത്തപ്പനായിരിക്കുന്ന ശൈവ വൈഷ്ണവ ചൈതന്യം ഉഗ്രപ്രതാപത്തോടുകൂടി എനിക്കിരിപ്പിടം ഒരുക്കിയിട്ട് മതി മറ്റെന്തും അങ്ങനെ ഭഗവാൻ്റെ പത്തിയിലാണ് ദേവലോകമൊരുങ്ങിയിരിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സമ്പത്ത് നൽകുന്നതും ഏറ്റവും കൂടുതൽ ദാമ്പത്യ സൗഖ്യവും നൽകുന്നത് നാഗദേവതകളാണ് നാഗദേവതകൾ സത്യലോകത്തിൻ്റെ അധിപതികളാണ് ഈ അധിപതികളെയാണ് നമ്മളെല്ലാം പേടിപ്പിച്ചുകൊണ്ട് നിലവറയ്ക്കകത്ത് കയറിക്കൂടാ അവിടെ വേഷധാരികൾ മാത്രമേ കയറാൻ പാടുള്ളൂ മറ്റുള്ള മനുഷ്യരൊന്നും കയറിക്കൂടാ എന്ന് പറയുമ്പോൾ തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിയിൽ ഭഗവാൻ എല്ലാ മനുഷ്യരെയും തുല്യതയിൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു അവർ കൊണ്ടുവരുന്ന എല്ലാ ദേവ്യങ്ങളും ഇത് തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് അടയ്ക്കാൻ മരച്ചൊട്ട ഇവിടെ അഞ്ച് നാഗദേവതകളുണ്ട് അപ്പോൾ അവർക്കൊക്കെ എല്ലാം നിത്യവും പൂജ തളിച്ചോടുക്കൽ പൂജയും അതേപോലെ നൂറും പാലൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ചില സമയങ്ങളിൽ അടയ്ക്കാമരച്ചൊട്ട കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുണ്ട് അപ്പോൾ നമ്മുടെ സനാതനധർമ്മ സംഘത്തിൻ്റെ ഗ്രൂപ്പുകളുണ്ട് ഈ ഗ്രൂപ്പുകളിലേക്ക് മെസ്സേജ് ഇട്ടു ഭഗവാന്മാർക്ക് ഇവിടെ അടയ്ക്കാമ്പരച്ചൊട്ട പറ്റുന്നവരയച്ചു തരിക എന്തായാലും നമ്മുടെ ഗ്രൂപ്പുകളിൽ അത് നല്ല പ്രകമ്പനം കൊണ്ടു പലരും പല ജില്ലകളിൽ നിന്ന് പാഴ്സലായിട്ട് അയച്ചു കൊറിയർ വഴി അയച്ചു തന്നു അയച്ചു തന്ന ഒരു പാർട്ടി പറഞ്ഞു അവർക്കുണ്ടായിരുന്ന ശരീരം വേദന കാലങ്ങളായിട്ടുണ്ടായിരുന്ന ശരീരം വേദന ഈ അടയ്ക്കാമരച്ചൊട്ട ഇവിടെ എത്തി ഭഗവാനെ സമർപ്പിച്ച നിമിഷം അവരുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോയി ഇത്രയും അത്ഭുതങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അത്യത്ഭുതങ്ങൾ സംഭവിക്കുമ്പോൾ പലർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കാരണം എന്താ എല്ലാ വർഷം പോയി പൊങ്കാലിട്ടും ഇതെല്ലാം നടത്തിയിട്ടും പ്രത്യേകിച്ചൊരു പ്രയോജനമില്ല പക്ഷേ തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ വന്ന് ഇരുപത്തിയേഴ് ദേവതകളെ കഴിയുമ്പോൾ വലിയ മാറ്റമാണ് അവരുടെ ജീവിതത്തിലുണ്ടാകുന്നത് അപ്പോൾ അത് പലർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കാരണം ഇത്രയും കാലമൊക്കെ പലരും ക്ഷേത്രത്തിൽ പോകുന്നത് ചിലർ പോകുന്ന ആളുകളെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു ചിലർ പോകുന്നത് സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയായിരുന്നു കാരണം കുറേ ആളുകളെ കൊണ്ടുപോകണം അപ്പം അങ്ങനെ പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാകുന്നത് യഥാർത്ഥത്തിൽ ഈശ്വരൻ്റെ എത്തിപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ സൗഭാഗ്യങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും അങ്ങനെ സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് എല്ലാ ആയില്ലവും തീർത്ഥാടനമായി എല്ലാ ആയില്ലവും തിരു ഉത്സവമായി കൊണ്ടാടുന്ന അഞ്ച് നാഗദേവകളുടെ തിരുസന്നിധിയിലേക്ക് ഭക്തർ എത്തിക്കൊണ്ടേയിരിക്കുന്നു അവർ വന്നവർ തന്നെ വീണ്ടും വരുന്നു എല്ലാ മാസവും അതിൻ്റെ കാരണം എന്താ ഇവിടെ ഹൈന്ദവർക്ക് ഭക്തിയുടെ മറ്റൊരു ലോകമാണ് തുറന്നു കൊടുത്തിരിക്കുന്നത് സർവ്വ സ്വാതന്ത്ര്യത്തോടുകൂടി എല്ലാ ദേവതകളുടെ മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കാം നിന്ന് പ്രാർത്ഥിക്കാം അതേപോലെ ഹോമക്രിയാദികൾ നടക്കുമ്പോൾ അക്ഷതം തലയ്ക്കൊഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കാം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നു അത് തന്നെ ബസുകാശിനുള്ള പൈസ വഴിപാടായി ചെയ്തുകൊണ്ട് തിരികെ നൽകിക്കൊണ്ടാണ് ക്ഷേത്രം മുന്നോട്ട് പോകുന്നത് അപ്പോൾ ഏതൊരു മനുഷ്യർക്കും ജീവിതത്തിൽ തകർന്നടിഞ്ഞ് പോകുമ്പോൾ ഏതൊരു പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ കൂടിയിരിക്കുന്നത് അപ്പോൾ ഇവിടെ അഷ്ടഗണപതിമാർക്ക് ചതുർത്ഥിയുടെ അന്ന് ഇരുപത്തെട്ടാം തീയതി ചതുർത്ഥിയുടെ അന്ന് നിങ്ങൾക്ക് എട്ട് സ്ഥലത്തും സാധാ ഗണപതി ഹോമം നടത്താം ഒരു സ്ഥലത്ത് നൂറ് രൂപയുള്ളൂ എണ്ണൂറ് രൂപ അടച്ച് അങ്ങനെ ചെയ്യാം അതല്ല എങ്കിൽ നൂറ്റിയെട്ട് ഗണപതി ഹോമം ഇന്നത്തെ ദിവസം പാക്കേജ് ഉണ്ടാകും അപ്പോൾ ആയിരം രൂപയാണ് ഒരു സ്ഥലത്തേക്ക് എട്ട് തന്നെ എണ്ണായിരം രൂപ വരും അതേപോലെ എട്ട് സ്ഥലങ്ങളിൽ നാളുകാരെ മുട്ടറക്കുന്നതിന് എണ്ണൂറ് രൂപ അതുകൂടാതെ തിരുവേരമൂലത്തന്നെ ആദ്യമായിട്ടൊരു വഴിപാട് ചെയ്യണം സാധാരണ നിങ്ങൾക്കറിയാം ഏതൊരു ക്ഷേത്രത്തിലും ആദ്യം ഗണപതിക്ക് വഴിപാട് ചെയ്യണം പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ് ഇവിടെ അധിപതിയായിരിക്കുന്ന തിരുവേരമുലത്തപ്പനായിരിക്കുന്ന നാഗരാജാവിന് ആദ്യം വഴിപാട് ചെയ്തിട്ട് വേണം പിന്നീട് ഗണപതിക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ ഒന്ന് ആലോചിച്ച് നോക്കൂ എത്ര വിചിത്രമാണല്ലേ ഭഗവാൻ്റെ ഓരോ ലീലാവിലാസങ്ങൾ നമ്മൾ കണ്ടതിന് അപ്പുറത്തേക്കാണ് ഭഗവാൻ്റെ ചൈതന്യം അപ്പോൾ ഇവിടെ ഒൻപത് നാളുകാരൻ ചതുർത്ഥികളെ നിങ്ങൾക്ക് മുട്ടിറക്കാം തൊള്ളായിരം രൂപയ്ക്ക് ഇരുപത്തിയേഴ് സ്ഥലത്ത് മുട്ടറക്കണമെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ അപ്പോൾ കുട്ടികൾക്കൊക്കെ പരീക്ഷാകാലമാണ് പരീക്ഷാകാലം വരുമ്പോൾ മാതാപിതാക്കളും കുട്ടികളൊക്കെ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഇവിടെ ഇരുപത്തേഴ് ദേവതകൾക്ക് പത്ത് രൂപയുടെ ജലാഭിഷേകം നടത്താം ഒരു ദിവസത്തേക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപ അങ്ങനെ മൂന്ന് ദിവസം അടുപ്പിച്ച് നടത്തിയാൽ എണ്ണൂറ്റി പത്ത് രൂപ എണ്ണൂറ്റി പത്ത് രൂപ മുടക്കി കുട്ടികൾ പരീക്ഷയ്ക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടികൾക്ക് നല്ല രീതിയിൽ പഠിക്കാനും പഠിച്ച് ചോദ്യങ്ങൾക്കെല്ലാം മറുപടി എഴുതാനൊക്കെ നല്ല രീതിയിൽ സാധിക്കും അതേപോലെ തന്നെ ഭഗവാന്മാർക്ക് ഇവിടെ ഗണപതിമാർക്ക് ഈ ചതുർത്ഥി ദിവസം നിങ്ങൾക്ക് പേർക്കും നാളുകേരം മുട്ടരുക്കൽ നടത്തിയാലും വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും എണ്ണൂറ് രൂപ കൂടി ചെയ്യുമ്പോൾ തൊള്ളായിരം രൂപ അടച്ച് ചെയ്യണം അതുകൂടാതെ എട്ട് ഗണപതിമാർക്ക് നാളുകേരം ഉരുട്ടിക്കൊണ്ട് ഭഗവാന്മാരുടെ മുമ്പിൽ എറിഞ്ഞു എറിഞ്ഞുടയ്ക്കാം നേരിട്ട് വന്നാണ് ചെയ്യുന്നതെങ്കിൽ ഒരു നാളുകേരത്തിന് ഇരുപത്തഞ്ച് രൂപ അപ്പോൾ എട്ട് സ്ഥലത്ത് തന്നെ ഇരുന്നൂറ് രൂപ പതിനൊന്ന് രൂപ തലയ്ക്കുഞ്ഞ് പണ്ടായി അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തെട്ട് രൂപ ആണെങ്കിൽ അതിന് ഇരുന്നൂറ് രൂപ അഡീഷണൽ അടയ്ക്കണം നാനൂറ്റി എൺപത്തെട്ട് രൂപ ഇത്ര പേരമംഗലത്തപ്പന് ഒരു അർച്ചന കൂടി ചെയ്താൽ അല്ലെങ്കിൽ ഒരു ജലാഭിഷേകം ചെയ്താൽ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ അഞ്ഞൂറ് രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്ന ഒരു വഴിപാടിലേക്ക് എത്തും അപ്പോൾ ചിലര് കരുതി അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ രണ്ട് കിലോ ബീഫും നാല് കിലോ കപ്പയും വാങ്ങിച്ചു തിന്നാം പക്ഷേ അറിയുക നമുക്ക് ഭഗവാൻ അഞ്ഞൂറ് രൂപ മുടക്കാം നമുക്ക് ഭഗവാൻ അയ്യായിരത്തിന് മുകളിലുള്ള വരുമാനം ഉണ്ടാക്കി തരും അപ്പോൾ ലാഭം നിങ്ങൾ ലാഭം കണക്ക് കൂട്ടുന്നവരാണെങ്കിൽ ഈ രീതിയിൽ ചിന്തിക്കാം ഞാനെപ്പോഴും കണക്കൂട്ടിയിരുന്നാണ് ഈശ്വരന്മാരുടെ അടുത്ത് ക്ഷേത്ര ദർശനത്തിനൊക്കെ പോകുമ്പോൾ ഞാനൊന്നും പോയ പോലെ ഒന്നും ഒരാളും പോയിട്ടുണ്ടാവില്ല എനിക്ക് ധൈര്യം ഉറപ്പിച്ച് പറയാം അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് തീർത്ഥാടനങ്ങളിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഏത് ക്ഷേത്രത്തിൽ പോയാലും അവിടെ പോയപ്പോൾ ഉണ്ടായത് ബെനിഫിറ്റ് അതായത് അവിടെ ചെന്നപ്പോൾ നമുക്ക് പൈസ കിട്ടിയെന്നല്ല നോക്കുന്നത് ഒന്ന് സമാധാനം സമാധാനമുണ്ടോ കുടുംബൈശ്വര്യം ഉണ്ടോ വഴക്കൂടൽ കുറയുന്നുണ്ടോ രോഗങ്ങൾ കുറയുന്നുണ്ടോ അതുകൂടാതെ പിന്നീടുള്ള ദിവസങ്ങളിൽ നമ്മുടെ തൊഴിലിൽ അതിൻ്റെ അഭിവൃദ്ധി കയറി വരുന്നുണ്ട് ഇതെല്ലാം നോക്കും അപ്പോൾ ഞാൻ നല്ല രീതിയിൽ ബിസിനസ്സ് നടത്തിയാലും മുപ്പത്തൊന്നര വർഷം ബിസിനസ്സ് നടത്തിയപ്പോൾ ഓരോ ക്ഷേത്ര ദർശനം നടത്തി വരുമ്പോഴും പോയി വരുമ്പോൾ പിറ്റേ ആഴ്ചയിൽ അത് ഞായറാഴ്ചകൾ മുടക്കു ദിവസങ്ങളാണ് കൂടുതൽ പോകാറ് അപ്പോൾ ഇങ്ങനെ പോയി കഴിയുമ്പോൾ പിന്നെ തിങ്കളാഴ്ച മുതലുള്ള ദിവസങ്ങളെങ്ങനെയുണ്ടെന്ന് നോക്കും അപ്പോൾ പല ക്ഷേത്രങ്ങളുടെയും ഗുണഗണങ്ങളല്ലേ എനിക്ക് ഒരുപാട് മനസ്സിലായി ഇരുപത്തി മൂന്ന് പ്രാവശ്യം തിരുപ്പതി വെങ്കിടാ തിരുസന്നിധിയിൽ പോയി തലമുണ്ടനം ചെയ്ത് അതും കളഹസ്തീശ്വരൻ്റെ അടുത്തുകൂടി ഇരുപത്തി മൂന്ന് പ്രാവശ്യം പോയി അങ്ങനെയാണ് എൻ്റെ തീർത്ഥാടനങ്ങൾ അപ്പോൾ കൊറോണ വന്നില്ലെങ്കിൽ ഞാൻ ഇരുപത്തഞ്ച് പ്രാവശ്യം പോയേനെ അപ്പോൾ എന്തായാലും പിന്നീട് നമുക്ക് ഭഗവാൻ തന്നെ തിരുപ്പതി വെങ്കിടാജലപതി തന്നെ പ്രണവമലയിൽ മഹാവിഷ്ണുവായിട്ട് വന്ന് അവതരിച്ചപ്പോൾ ഭഗവാൻ്റെ തിരുമുമ്പിൽ പൊളിമരപ്പ് സ്റ്റോണുണ്ട് എല്ലാ സംവിധാനവും ഉണ്ട് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ചോദിക്കേണ്ട അവിടെ ചെന്ന് പ്രാർത്ഥിച്ചാൽ മതി മനസ്സിൽ വിചാരിക്കുന്ന ആരും ഭഗവാൻ സാധിച്ചിരുന്നു അപ്പോൾ ഇവിടെയുള്ള ഇരുപത്തിയേഴ് ദേവതകൾ അത്യത്ഭുതങ്ങൾ വാരി വിതറിക്കൊണ്ട് മുന്നോട്ട് പോകുള്ളൂ പിന്നീട് ഞാൻ ഒരു ക്ഷേത്രത്തിന് പോകാറില്ല കാരണം എവിടെയും പോകേണ്ട ആവശ്യമില്ല നമ്മുടെ ഭഗവാന്മാരെ മാസത്തിൽ രണ്ട് മൂന്ന് നാലോ അഞ്ച് പ്രാവശ്യം വന്ന് പോയി കാണുമ്പോൾ അവർ തരുന്ന അനുഗ്രഹത്തേക്കാൾ വലുതായിട്ട് ഇതേ വരെ ഒരു ദേവതകളും എനിക്കൊരു അനുഗ്രഹം നൽകിയിട്ടില്ല അപ്പോൾ ഈശ്വരന്മാരുടെ ഒരു കടാക്ഷം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇത്രയും ധൈര്യത്തോടു കൂടി പറയുന്നത് അപ്പോൾ നമുക്ക് ഓരോരോ വിശേഷങ്ങൾ വരുന്നുണ്ട് ഇനി മാർച്ച് എട്ടാം തീയതി മഹാശിവരാത്രി വരുന്നുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ മഹാശിവരാത്രിയിൽ വന്ന് പങ്കെടുക്കണം കാരണം പ്രണവമലയിലെ മഹാശിവരാത്രിക്ക് ഒരുപാട് ഒരുപാട് വ്യത്യാസമുണ്ട് അല്ലാതെ മറ്റുള്ളവടത്തെ പോലെ ശിവരാത്രി ആഘോഷമല്ല ഇവിടെ ആചരണമാണ് മഹാദേവൻ മയം കിടക്കുന്ന ദിവസമാണ് അപ്പോൾ അന്നത്തെ ദിവസം ഫുള്ളായിട്ട് വന്ന് ഉറക്കൊഴിച്ചിന്ന് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പിറ്റേ ദിവസം പുലർന്നു കഴിയുമ്പോഴാണ് ഇവിടെ പൂജകൾ ആരംഭിക്കുകയുള്ളൂ പുലർന്നു കഴിയുമ്പോൾ ഭഗവാൻ്റെ ധാര ആരംഭിക്കും ആ സമയത്ത് ഭഗവാന് പൂർണ്ണ പ്രദക്ഷിണം നടത്തി പ്രാർത്ഥിച്ചാൽ അടുത്ത ശിവരാത്രിക്ക് മുമ്പ് നിങ്ങളുടെ എന്ത് പ്രശ്നമായാലും പരിഹരിച്ചിട്ടുണ്ടാകും ഹവാന പൂജ ഒക്കെ ചിലപ്പോൾ നടത്തേണ്ടി വരും വീടിൻ്റെ വസ്തു ശരിയാക്കേണ്ടി വരും പക്ഷേ ഏതൊരു പ്രശ്നമായിക്കോളട്ടെ അതിനെല്ലാം നിങ്ങൾക്ക് ഇവിടെ പരിഹാരം ലഭിക്കും അപ്പോൾ ഇവിടെ ഇത്രയും ഉത്ബോധനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക അങ്ങനെ പൂജകളൊക്കെ ചെയ്ത് രക്ഷപ്പെട്ട ഒരുപാട് യുവാക്കൾ ഞാൻ എപ്പോഴും യുവാക്കളിലേക്കാണ് എത്താൻ നോക്കുന്നത് കാരണം അവരാണ് എപ്പോഴും നമ്മുടെ നാടിൻ്റെ ഭാവി നിർണ്ണയിക്കുന്നത് അപ്പോൾ അവരിവിടെ ഒരുപാട് പൈസയൊക്കെ ചിലവഴിച്ച് വഴിപാടുകൾ ചെയ്യുന്ന അത്യത്ഭുതങ്ങളാണ് കുറച്ച് വോയിസുകൾ നിങ്ങൾ കേൾപ്പിക്കുന്നുണ്ട് അപ്പോൾ നിങ്ങൾ കേട്ടു നോക്കണം അല്ലാതെ നിങ്ങൾ കരുതും ഇയാൾ വന്നിരുന്നു ഇങ്ങനെ പറഞ്ഞു പൈസ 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 എന്ന് പറയുന്നുള്ളൂ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാലോ അവർ എത്ര റേറ്റ് പറയുന്നുണ്ട് മറ്റൊരു സ്ഥലത്ത് റേറ്റ് ഒന്നും പറയുന്നില്ല അവിടെ ചെന്ന് ബോടുമ്പ് നോക്കിക്കുമ്പോൾ ബോധം കിട്ടുവരും ഇവിടെ അങ്ങനെ ഇല്ല ഇവിടെ ഈ പറയണ റേറ്റ് തന്നെ ഇവിടെ വാങ്ങുന്നുള്ളൂ അപ്പോൾ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ദേവാലയങ്ങൾ നിലകൊള്ളുന്നത് അയത്തം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് അല്ലാതെ നിങ്ങൾ കാണുന്ന പോലെ ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ ഇവിടെ ഇവിടെത്തൊടരുത് ആദ്യം വായിക്കുന്നവന് പോലും ജാതി നോക്കിയിട്ട് വേണം പൂജ ചെയ്യുന്നവന് അടയാളങ്ങൾ വേണം ഇവിടെ അങ്ങനെയല്ല ഇവിടെ ആകെ ഉത്തരീയം ഒത്തിരിയും എന്തിനു വേണ്ടിയാ ഈ ഭഗവാന്മാർക്ക് പൂജ ഭയങ്കര ഇഷ്ടപ്പെടുമ്പോൾ പോറ്റിയ കയറി കെട്ടിപ്പിടിക്കും അത് കെട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒത്തിരിയും കെട്ടിയിരിക്കുന്നത് അല്ലാതെ അടയാളങ്ങളല്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക അപ്പോൾ നിങ്ങൾക്കും നിങ്ങൾക്കും ജീവിതത്തിൽ നല്ല രീതിയിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടി തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയിലെ ഈ ചതുർത്ഥിയിലേക്ക് ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു നേരിട്ടൊന്നും ചെയ്യാം ഓൺലൈനായിട്ടും ചെയ്യാം അങ്ങനെ ഈ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കാരണം പരീക്ഷാ സമയമാണ് തീർച്ചയായിട്ടും കുട്ടികൾ നല്ല രീതിയിൽ മാർക്ക് വാങ്ങിയെടുത്താൽ അടുത്ത അധ്യയന വർഷം നല്ല മാർക്ക് സ്കോർ ചെയ്താൽ നമുക്ക് കോളേജുകളിലെ കൊണ്ട് ഫീസ് കൊടുക്കാനും അതേപോലെ തന്നെ പെട്ടെന്ന് സെലക്ഷൻ കിട്ടാനും ഫീസ് കൊടുക്കുന്നത് കുറയ്ക്കാൻ പറ്റും പിന്നെ പെട്ടെന്ന് സെലക്ഷൻ കിട്ടാൻ പറ്റും അപ്പം ചെറിയ പൈസ മുടക്കിയിട്ട് നിങ്ങൾക്ക് ഇത്രയും വലിയ അത്ഭുത ദേവലോകത്തിലെ അത്ഭുതങ്ങൾ നിങ്ങൾക്കും സ്വയം തിരിച്ചറിയാം അതിനുവേണ്ടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു അതേപോലെ തന്നെയാണ് നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിഷാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം പരിഹാരത്തിന് സാധിക്കും അതുപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവികളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാടാണ് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും എന്താണ് പഠിക്കേണ്ടത് ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്ത് ജീവിത പരാജയങ്ങളിൽപ്പെട്ട് നഷ്ടം തിരിയേണ്ടി വരികയില്ല ഇതോടൊപ്പം വോയിസുകൾ കേൾപ്പിക്കുന്നുണ്ട് ഈ വോയിസുകളെല്ലാം കേൾപ്പിക്കുന്നത് നിങ്ങൾക്കും ഈശ്വരൻ്റെ ഒരു സ്പാർക്ക് എപ്പോഴാണോ നിങ്ങൾക്ക് അടിക്കുന്നത് അതായത് നമ്മളെല്ലാവരും മനുഷ്യരാണ് നമുക്കെന്നെ ചിന്തിച്ചാലറിയാം നമുക്കൊരുപാട് കഴിവുകൾ ഉണ്ടാവും ഇത്രയും കാലം ജീവിച്ചിട്ട് ഒരു ഗതിയും പരഗതി ഉണ്ടാവില്ല അപ്പോൾ ആ ഗതിയിലേക്ക് എത്താൻ വേണ്ടിയാണ് ഒരു ചരട് വാങ്ങി ധരിച്ചുകൊണ്ട് തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കാൻ ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് ഓരോ പ്രേക്ഷകരെയും സഹായിക്കുന്നത് എന്ന യാഥാർത്ഥ്യം അറിയുക അല്ലാതുകൊണ്ട് പൈസ പോകുന്നു പേടിക്കേണ്ട ഇവിടെ കൺസൾട്ടേഷൻ ഫീസ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പക്ഷേ ഒരിക്കൽ കൺസൾട്ടേഷൻ എടുത്താൽ പിന്നെ എല്ലാം ഫ്രീ ആണ് പിന്നെ എന്ത് സംശയം വേണമെങ്കിലും ചോദിക്കാം പൈസ ഒന്നും വേണ്ട അപ്പം നിങ്ങൾ സാധാരണ നിങ്ങളുടെ നാട്ടിൻ പോയി എല്ലാ ആഴ്ചയിലും പോയി ഇരുന്നൂറ് ഇരുന്നൂറ് കൊടുക്കുക വെച്ച് നോക്കുമ്പോൾ ഇവിടെ ലാഭമല്ലേ അതുപോലെ ആവാഹന പൂജ ആവാഹന പൂജയ്ക്ക് എത്തുമ്പോൾ ഒരിക്കലും ആവാഹന പൂജ ചെയ്താൽ പിന്നീട് എല്ലാം ചെറിയ പൈസ ദക്ഷിണയിൽ എത്ര കാലം കഴിഞ്ഞാലും ദോഷങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കും അപ്പോൾ പൈസ ഇല്ലെങ്കിൽ ആദ്യം ഒരു ചരട് വാങ്ങി ധരിക്കുക പിന്നെ ഒരു ഇലസ് വാങ്ങി ധരിക്കുക അതിൻ്റെ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോവുക തീർച്ചയായിട്ടും ഏതൊരു മനുഷ്യർക്കും ചങ്കുറപ്പോടുകൂടി വന്ന് ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയത്തിലൂടെ നേടിയെടുക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാവുന്നു അറിയുന്നേ എൻ്റെ നാളെ ഞാൻ വിളിച്ചത് എന്നാന്ന് വെച്ചാല് ഞാനൊന്ന് വിളിച്ചു പറഞ്ഞിരുന്നല്ലോ വെള്ളാടി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു സത്യം പറഞ്ഞ അന്ന് പറഞ്ഞ് പിറ്റേ ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ആ ചരട് കിട്ടിയിട്ട് രണ്ട് ദിവസവും അങ്ങനെ തന്നെ ആയിരുന്നു മൂന്നാമത്തെ ദിവസം മുതൽ കുടിക്കണില്ല ഈ സന്തോഷം സന്തോഷമൊന്നും അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ സത്യം പറഞ്ഞിപ്പോൾ വിളിച്ചത് അപ്പോൾ എൻ്റെ അതിന് ചേച്ചിയൊക്കെ അവിടെ പോയിക്കൊണ്ടിരിക്കണതാണ് അവിടെ വരുന്നുണ്ട് അപ്പോൾ എൻ്റെ മകൾ വരുന്നുണ്ട് അപ്പോൾ നാളെ അവൾ അവളെ ഞാൻ പറഞ്ഞു വിട്ടു ഞാനിവിടെയാണല്ലോ അപ്പോൾ അങ്ങനെയാണെങ്കിൽ അപ്പോൾ സാറിൻ്റെ ഒരു ഇതിൽ കേട്ടായിരുന്നു പഞ്ചസാര ഓതി കൊടുക്കണുണ്ടെന്ന് പറഞ്ഞായിരുന്നു പഞ്ചസാര ഇങ്ങനെ പ്രാർത്ഥിച്ച് കൊടുക്കണുണ്ടെന്ന് പറഞ്ഞു അത് നാളെ തിരക്കാന്ന് പറഞ്ഞു ഇട ദിവസമാണോ അത് എങ്ങനെയാണെന്നൊന്നും ഓഹിച്ചിടുമോ കാരണം മഞ്ചസാര ഓതി കൊടുത്താൽ പരിചയതാ നിൽക്കുമെന്നാണ് എനിക്ക് ഉറപ്പുണ്ട് സിസ്റ്റർ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ ഹസ്ബൻഡ് കുടിച്ചിട്ടേ ഇല്ല ആ ചരടി കിട്ടിയ രണ്ട് ദിവസം നമുക്ക് നമുക്കറിയത്തില്ല അന്ന് ഞാൻ കരഞ്ഞ് സിസ്റ്ററോട് വിളിച്ച് പറഞ്ഞത് ഈ മൂന്ന് ദിവസമായിട്ട് അതിൽ എൻ്റെ മകൾക്ക് സന്തോഷം കൊണ്ട് അമ്മ നല്ല മാറ്റം ഉണ്ടെന്ന് പറഞ്ഞ് കൊച്ചു കുടിച്ചു പറഞ്ഞു അങ്ങനെ ഞാൻ കൊച്ചിനെ നാളെ അമ്പലത്തിലേക്ക് ചേച്ചിയുടെ കൂടെ അയക്കുകയാണ് അപ്പം ഈ വഴിപാടൊക്കെ ചെറിയ ചെറിയ രീതിയിലുള്ള വഴിപാടൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ നാളെ തിരക്കാണെന്ന് അറിയാം അപ്പോൾ ഈ പഞ്ചസാര ഓദി കിട്ടണ എങ്ങനെയാണെന്നൊന്നു പറയാം നമ്മൾ വീട്ടിൽ നിന്ന് പഞ്ചസാര കൊണ്ടുവരണോ അപ്പോൾ ഞാൻ കൊച്ചിനോട് പറഞ്ഞു അങ്ങനെ ആ കൊച്ചിന് അറിയത്തില്ലല്ലോ ചേച്ചിയോട് പറയുമ്പോൾ ചേച്ചി പറഞ്ഞു നാളെ ഭയങ്കര തിരക്കാന്ന് പറഞ്ഞു ഇനി ഇട ദിവസം ചെന്നിട്ട് അങ്ങനെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞായിരുന്നു ഇപ്പം നല്ല വ്യത്യാസമുണ്ട് ഹസ്ബൻഡിന് നല്ല വ്യത്യാസമുണ്ട് അത് പറയാൻ വേണ്ടി വിളിച്ചതാണ് ഓക്കെ കാരണം വെള്ളംകുടിയിൽ നിന്നും ഒരു മാറ്റം ഇതുവരെ അങ്ങനെ മനസ്സുകൊണ്ട് മാറിയിട്ടില്ല പുള്ളിക്കാരൻ ഈ മൂന്ന് ദിവസം എന്നിട്ട് നാലാമത്തെ ദിവസമായിരുന്നു ഒരു തുള്ളി കഴിക്കാണ്ട് നാലാമത്തെ ദിവസം ആ സന്തോഷം കൊണ്ട് വിളിച്ചതാ ഓക്കേ അപ്പൊ ഓയിസ് ഇടണട്ടോ നാളെ തിരക്കായ കൊണ്ട് കിട്ടൂല ഞങ്ങള് അല്ലെങ്കിൽ ഞാൻ വന്നിട്ട് മതി ഞാൻ ഇവിടുന്ന് വരാനിരിക്കുവാണ് വരുമ്പോ ഉം ചെയ്തോളാം ഓക്കെ നമസ്കാരം ഏഴായിരാണ് അയച്ചത് നമ്മുടെ വഴിപാടിൻ്റെ ഏഴായിരത്തി അഞ്ഞൂറ് അടക്കം രണ്ട് എൺപത്തെട്ട് ഇരുന്നൂറ്റി പത്താണ് വരുന്നത് സുജിത്തിൻ്റെ ഏഴായിരത്തി അഞ്ഞൂറും കൂടിൻ്റെ പിന്നെ ഞാൻ എക്സ്ട്രാ അയച്ചത് പേരമംഗലത്തപ്പൻ ഭണ്ഡാരത്തിന് അയ്യായിരവും പിന്നെ ഇരുപത്താറ് ക്ഷേത്രങ്ങളിൽ അഞ്ഞൂറ് വെച്ചു എല്ലാ ഭണ്ഡാരത്തിനും അപ്പോൾ പതിനെട്ടായിരം അങ്ങനെയാണ് കണക്ക് വരുന്നത് കേട്ടോ സാറേ ഓക്കെ രണ്ട് എൺപത്തെട്ട് ഇരുന്നൂറ്റി പത്ത് വഴിപാടും പിന്നെ സുജിത്തിൻ്റെ പൈസയും പിന്നെ ഇത് ഭണ്ഡാരത്തിനുള്ളതാണേ ശരി സാറേ താങ്ക് യു റൗണ്ട് ആക്കിയിട്ട് അയച്ചത് അത് മൂന്ന് ലക്ഷത്തി ആറായിരം എന്താണെന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്ന് ലക്ഷത്തി ഏഴായിരം ആയിട്ട് റൗണ്ട് റൗണ്ടായിട്ട് അയച്ചത് കേട്ടോ ഞാനതിൽ നോട്ട് ചെയ്തിട്ടുണ്ട് മറ്റേ സാറച്ച റെസീപ്റ്റുകൾ മുഴുവൻ ഞാൻ കൂട്ടിയിട്ടുണ്ട് ഒന്ന് നോക്കിക്കോളൂ ശരി സാറേ താങ്ക് യു നമസ്കാരം സാർ സാറേ ഞാൻ പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റിൻ്റെ അക്കൗണ്ട് ഇല്ലേ ഇതുവരെ ഇതുവരെയുള്ള എല്ലാ വഴിപാടും ചേർത്തിട്ടാണ് ഒന്ന് ഇരുപത്താറ് തൊള്ളായിരത്തി പത്തൊന്ന് ഒന്ന് ചെക്ക് ചെയ്യുമോ അതോ ഞാൻ ആദ്യമായിട്ട് എങ്ങനെ ഇതിന്ന് നിന്ന് ചെയ്യുന്നതേ ഫെഡറൽ ബാങ്കിൻ്റെ ആപ്പ് ഇന്നാണ് ചെയ്തേക്കുന്നത് ഞാൻ അതിൻ്റെ ഇത് സാറിന് അയച്ചിട്ടുണ്ട് ആ ട്രാൻസാക്ഷിൻ്റെ സാറൊന്ന് ചെക്ക് ചെയ്യൊ ഒന്ന് പറയണം കേട്ടോ ക്രെഡിറ്റ് എൻ്റെ ഇതിൽ നിന്ന് പോയി ഇവിടുന്ന് ഇതായിട്ടുണ്ട് അപ്പോൾ ഒന്ന് പറയണം കേട്ടോ ശരി സാറേ താങ്ക് യു നമസ്കാരം സാർ സാറേ നാളെ ചതുർത്ഥി ആണല്ലോ എനിക്ക് നാളെ ഞാൻ ഒരു ഒരു ഇന്നൊരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു കാര്യമുണ്ട് നാളെ നമ്മുടെ ഒരു വേറൊരു സംരംഭത്തിന്റെ ഒരു ഇതാണ് അപ്പോൾ നാളെ നമുക്ക് വഴിപാട് ചെയ്യണമുണ്ട് ഗണപതി ഭവാൻ നമുക്ക് ഗണപതി ഹോമം ചെയ്യാനായിട്ട് അപ്പോൾ സാറൊന്ന് നോക്കിട്ട് പറയൂ മഹാഗണപതിക്ക് ചെയ്യണോ അതോ സാറൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്കൊന്ന് നോക്കായിരുന്നു ഒന്ന് നോക്കിട്ട് പറയണേ സാറേ താങ്ക് യു ആ അപ്പോൾ ശരി സാറേ അപ്പോൾ എട്ട് ഗണപതിമാർക്ക് നമുക്ക് മൂവായിരത്തി അഞ്ഞൂറിൻ്റെ അത് ചെയ്യാം ഇരുപത്തൊന്ന് ഗണ മതിയാകും സാറേ നാളെ ഏൽപ്പിക്കുക കേട്ടോന്ന് ഏൽപ്പിച്ചോളൂ അല്ലേ എന്നിട്ട് അതിൻ്റെ ഇതൊന്ന് അയച്ചിട്ടാൽ മതി ഞാൻ നോട്ട് ചെയ്ത് വെക്കാം ഞാൻ എന്നിട്ട് പിന്നെ വരാം പൈസയായിട്ട് ശരി സാറേ താങ്ക്